അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു അധ്യായം ഹുദൈബിയ സന്ധി, അതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇത് ഓരോ വിശ്വാസിയും നന്നായി ഗ്രഹിച്ചിരിക്കേണ്ടിരുന്ന ഒരു പാഠമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുഹൈൽ ഇബ്നു അംറുമായി സന്ധിക്ക് വേണ്ടിയുള്ള ചർച്ചകളെല്ലാം പൂർത്തിയാക്കി. സന്ധിയിൽ പറഞ്ഞ കാര്യങ്ങൾ, പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ ഇതെല്ലാമാണ് നമുക്കറിയാം. ഒന്ന്, ഇപ്പോൾ നിങ്ങൾ മടങ്ങണം, പകരം അടുത്ത വർഷം നിങ്ങൾക്ക് വരാം, 3 ദിവസത്തേക്ക് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മക്ക വിട്ടുതരാം. രണ്ടാമത്തേത്, അടുത്ത 10 വർഷത്തേക്ക് നമ്മൾ തമ്മിൽ നേരിട്ടോ അല്ലാതെയോ യുദ്ധമുണ്ടാവാൻ പാടില്ല. മൂന്നാമത്തേത്, ഓരോരുത്തർക്കും സ്വയം ഹിതം നിശ്ചയിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഒരു വ്യക്തി നിശ്ചയിക്കുന്ന ഹിതം, അതായത് ഖുറൈശികളുടെ ഭാഗത്ത് നിൽക്കണോ അല്ല നബിയുടെ ഭാഗത്ത് നിൽക്കണോ എന്ന് തീരുമാനിക്കുമ്പോൾ അത് അയാളുടെ കുടുംബത്തിൻ്റെ ഹിതമായി പരിഗണിക്കപ്പെടും. മൂന്നാമത്തെ കാര്യം. നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം, സ്വന്തം രക്ഷാകർത്താവിൻ്റെ സമ്മതമില്ലാതെ ഒരാൾ മദീനയിലേക്ക് മക്കായിൽ നിന്ന് വരികയാണ് എങ്കിൽ അവരെ സ്വീകരിക്കാൻ പാടില്ല. അതേസമയം സ്വന്തം നാടായ മക്കയിലേക്ക് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആര് തിരിച്ചു വരികയാണെങ്കിലും ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്യും. ഈ 4 കാര്യങ്ങളാണ് സന്ധിയുടെ വളരെ പ്രധാനപ്പെട്ട വ്യവസ്ഥകളെന്ന് പറയുന്നത്. ഈ നാലും ഒരുപാട് ഒരുപാട് ചിന്തിക്കാനുള്ള വഴി നമുക്ക് തുറന്നു തരുന്നുണ്ട്. ഒന്നാമത്തെ വ്യവസ്ഥയിൽ നമ്മളിപ്പോൾ മടങ്ങിപ്പോകേണ്ടി വരുന്നു എന്നത് നൈമിഷികമായി ഒരു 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 വ്യത്യസ്തമായ വികാരമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അതിനെ വേണമെങ്കിൽ നമുക്കൊരു പിന്മാറ്റമായി കരുതാം. പക്ഷേ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെറിയൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയാണ് എങ്കിൽ അതുവഴി വലിയ വിജയം നമുക്കുണ്ടായിത്തീരും എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇല്ല ഞങ്ങളിപ്പം മടങ്ങില്ല എന്ന് പറയാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? നബി ഒരിക്കലും ഒരു കലാപമോ കലഹമോ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് എപ്പോൾ തൽക്കാലം മടങ്ങുക എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന വൈകാരികമായ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും അത് താൽക്കാലികമായി സഹിച്ചാൽ അടുത്ത വർഷം യാതൊരു പ്രയാസവുമില്ലാതെ പരിപൂർണമായ ആത്മീയതയോടുകൂടെ വരാം, ഉംറ നിർവഹിക്കാം. അതൊരു അനുകൂല സാഹചര്യമാണ്. അതായത് ഒന്നാമത്തെ വ്യവസ്ഥ ഉടനെ പ്രതികൂലമാണ് എന്ന് തോന്നുന്നു എങ്കിലും ഭാവിയിൽ അതൊരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിത്തരാൻ അല്ലെങ്കിൽ ഒരുപാട് അനുകൂലമായി തീരാൻ സാധ്യതയുള്ളതാണ്. ഇതൊന്ന്. രണ്ടാമത്തെ വ്യവസ്ഥയിൽ പറയുന്നത് അടുത്ത 10 വർഷത്തേക്ക് നമ്മൾ തമ്മിൽ യുദ്ധമുണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ അതൊക്കെ അവർ നിശ്ചയിക്കണോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം യുദ്ധമെന്ന് പറയുന്നത് കുട്ടിക്കളിയല്ല. യുദ്ധം എന്ന് പറയുന്നത് സാമൂഹികമായി, ശാരീരികമായി, രാഷ്ട്രീയപരമായി, സാമ്പത്തികമായി ഒക്കെ ബാധിക്കുന്ന വിഷയമാണ്. ഒരു യുദ്ധമുണ്ടായാൽ ജയിച്ചാലും തോറ്റാലും അതിൻ്റെ കെടുതികൾ ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്നതാണ്. അതാണ് യുദ്ധങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് യുദ്ധം എങ്ങനെയെങ്കിലും ഒഴിവാക്കുകയാണ് വേണ്ടത്. പിന്നെ മറ്റൊരു വിഷയമുണ്ട് ഇവിടെ, അത് നമുക്ക് പിൽക്കാലത്ത് ചിന്തിക്കുമ്പോഴാണ് മനസ്സിലാകുക. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്, അതായത് ഈ സംഭവം നടക്കുന്നത് ഹിജ്റ 6-ാം വർഷത്തിലാണ് നമുക്കറിയാം, ഹുദൈബിയ സന്ധി. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രായം എത്രയായി? 53-ാമത്തെ വയസ്സിലാണ് ഹിജ്റയുണ്ടാകുന്നത്. അത് കഴിഞ്ഞ് 6-ാമത്തെ വർഷമായി എന്ന് പറഞ്ഞാൽ മഹാനായ നബിയുടെ ജീവിതത്തിൻ്റെ, അപ്പം അതറിയുമായിരുന്നില്ല, അതൊക്കെ ശരിയാണ് എങ്കിലും അവസാന ഘട്ടത്തിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. ഇനിയും ഒരുപാട് യുദ്ധങ്ങൾ, ഒരുപാട് കീഴടക്കലുകൾ, ഇതൊന്നും നബി ഉദ്ദേശിക്കുന്നില്ല. നബിക്കിപ്പോൾ അത്യാവശ്യമായി വേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ അറേബ്യൻ പെനിൻസുലയിൽ മുഴുവനും ഇസ്ലാമിക സന്ദേശം എത്തിക്കണം. അതിന് ഇപ്പോൾ നിലവിലുള്ള പ്രതിബന്ധം യുദ്ധങ്ങൾ തന്നെയാണ്. പക്ഷെ യുദ്ധങ്ങളൊക്കെ അനിവാര്യമായി ഉണ്ടായതാണ്. അതിന് അതിൻ്റേതായ ശരി തെറ്റുകളും ന്യായങ്ങളും അന്യായങ്ങളുമൊക്കെ രണ്ട് ഭാഗങ്ങളിലും ഉണ്ടായിരുന്നു, ശരിയാണ്. പക്ഷേ അങ്ങനെയൊക്കെയാണെങ്കിലും ഇസ്ലാമിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ, അതിന് നിർഭയം യാത്ര ചെയ്യാനുള്ള ഒരു സാഹചര്യമില്ല. ഖുറൈശികൾക്കാവട്ടെ അവരുടെ സാമ്പത്തിക നില വളരെ തകർന്നു കിടക്കുകയാണ്. കാരണം മദീന വഴിയുള്ള കച്ചവട യാത്ര തന്നെ അവർ ഏതാണ്ട് ഉപേക്ഷിച്ച മട്ടാണ്.
നേരെ തെക്കോട്ട് പോയിട്ട് യമനിലുള്ള കച്ചവടം കൊണ്ട് തൃപ്തിപ്പെടേണ്ട സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം മദീന വഴിയുള്ള യാത്ര അവരെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതമല്ല എന്നൊരു തോന്നൽ അവർക്ക് തന്നെ വന്നിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഈ യുദ്ധം നീണ്ടു നിൽക്കുന്നതിലൂടെ ഉണ്ട്. എന്നാൽ യുദ്ധം ഈ സന്ധിയിലൂടെ തൽക്കാലം നിലച്ചാലോ ഇസ്ലാമിക പ്രബോധനം നടക്കും. അതൊരു വലിയ സത്യം തന്നെയാണ്. തീവ്രവാദം, ഭീകരവാദം അതെല്ലാം വിഡ്ഢിത്തങ്ങളാണ് എന്ന് ഇസ്ലാം പറയുന്നത് അതുകൊണ്ടാണ്. വെറുതെ വാശി പിടിച്ച് നടന്നാൽ നമ്മുടെ നന്മയും നമ്മുടെ ആശയത്തിൻ്റെ നന്മയും ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയില്ല. നമ്മുടെ പുറത്ത് വീഴുന്ന മുദ്ര എപ്പോഴും അക്രമകാരികളുടെയും കൊള്ളരുതാത്തവരുടേതുമായിരിക്കും. അതുകൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടാമത്തെ പോയിന്റിനെയും വളരെ പോസിറ്റീവായാണ് കാണുന്നത്. മൂന്നാമത്തേത് ഹിതം നിശ്ചയിക്കാനുള്ള അധികാരമാണ്. അത് ഏറ്റവും നല്ലതാണ്. കാരണം മക്കയിൽ ഒരുപാട് കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളിൽ പലരും നമ്മളോട് ആഭിമുഖ്യമുള്ളവരാണ്. അവർ നമ്മളോടൊപ്പം നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർക്ക് പരസ്യമായി നബിയോടൊപ്പം നിൽക്കാനുള്ള ഒരവസരം ഇതുവഴി കൈവരുന്നു. ഒന്നാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം അങ്ങനെ ഉണ്ടാവുകയും ചെയ്തു. മക്കയിൽ വളരെ പ്രബലമായ രണ്ട് കുടുംബങ്ങളുണ്ടായിരുന്നു, ബനു ഖുസാഅയും ബനു ബക്കറും. ബനു ഖുസാഅ മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പരസ്യമായി കൂറ് പ്രകടിപ്പിച്ചതും പ്രഖ്യാപിച്ചതും നബിയോടൊപ്പം നിന്നതും ഹുദൈബിയ സന്ധി കഴിഞ്ഞതിന് ശേഷമാണ്. മാത്രമല്ല, ബനു ബക്കർ പരസ്യമായി ഖുറൈശികളുടെയും ഒപ്പം നിന്നു. പിന്നെ സ്വന്തം വീട്ടിലെ രക്ഷാകർത്താവിൻ്റെ സമ്മതമില്ലാതെ മക്കയിൽ നിന്ന് വരുന്ന ആൾ, ഇസ്ലാമികമായി അത് സ്വീകരിക്കാൻ പ്രയാസമുള്ള കാര്യമാണ്, എങ്കിലും സാമൂഹികമായി അത് ഒരു മാന്യതയാണ് ഒരു രക്ഷിതാവ് അങ്ങനെ പറയുമ്പോൾ പ്രത്യേകിച്ചും. ഇങ്ങനെ ഒരുപാട് ആനുകൂലകതകൾ, അതായത് അനുകൂല ഘടകങ്ങൾ ഈ വ്യവസ്ഥകളിലുണ്ട് എന്ന് നബി കണ്ടു. അതുകൊണ്ട് നബി ആ വ്യവസ്ഥകൾക്ക് സമ്മതിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.